نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മൂന്നാം ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗണിതമാണ് നോക്കാൻ പോകുന്നത്. ഗണിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ പറഞ്ഞു തീർക്കും. ഓക്കെ, ഗണിതം എന്ന് പറയുന്നത്, മാത്സ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിരുന്നു അല്ലേ? Malayalam ത്തിൻ്റെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നോക്കുക, ഇംഗ്ലീഷ് മീഡിയം കുട്ടികളും. Okay, ready. അപ്പോൾ പ്രവർത്തനം ഒന്ന് രൂപങ്ങളാണ്, ഷേപ്സ് ആണ്. ചിത്രത്തിലെ രൂപങ്ങൾ ഓരോന്നും എത്ര വീതം എന്നുള്ളത് നമ്മളോട് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ത്രികോണം എന്ന് പറയുന്നത് നമുക്ക് അവിടെ എഴുതി കൊടുക്കാം. ട്രയാങ്കിൾ എത്ര എണ്ണം ഉണ്ട്? 8 എണ്ണമാണ് ട്രയാങ്കിൾ ഉള്ളത്. അതുപോലെ തന്നെ സർക്കിൾ വരുന്നത് 6 ആണ്. അതേപോലെ തന്നെ അടുത്തത് റെക്റ്റാങ്കിൾ വരുന്നത് 8 ആണ് അല്ലേ? അപ്പോൾ ചതുരം, വട്ടം, ത്രികോണം എന്നൊക്കെ നമ്മൾ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് ഇവ ഉപയോഗിച്ച് മറ്റൊരു ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഷേപ്സ് ഉപയോഗിച്ചിട്ട് നമ്മളോട് ചിത്രം വരയ്ക്കാൻ വേണ്ടി പറയാണ്, അവിടെ വരച്ചു കൊടുക്കുക. നമ്മൾ ഇമ്പോർട്ടൻറ്റ് പാർട്സും അതേപോലെ തന്നെ ചോദ്യ പേപ്പറൊക്കെ ചർച്ച ചെയ്ത സമയത്ത് ഈ ഒരു സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ട കുട്ടിക്ക് ഇതൊക്കെ ഈസി ആയിട്ട് എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നാളെ Malayalam പരീക്ഷയെ ബന്ധപ്പെട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പാർട്സും അതേപോലെ തന്നെ ചോദ്യ പേപ്പറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പോയി കണ്ടിട്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക. അടുത്തത് കലണ്ടറാണ്. തന്നിരിക്കുന്ന കലണ്ടർ നോക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ കലണ്ടറിന് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്ക് 30 വരെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് മാർച്ചിലെ ആദ്യത്തെ ഞായറാഴ്ച ഏത് തീയതി എന്നാണ്. അപ്പോൾ നമുക്ക് എഴുതി കൊടുക്കാം അത് 3-ാം തീയതി എന്നുള്ളത്. അടുത്തത് ലോക വനിതാ ദിനം എന്നാണെന്നാണ്. ലോക വനിതാ ദിനം വരുന്നത് 8-നാണ്, വെള്ളി അല്ലേ, 8-ാം തീയതിയാണ് വരുന്നത്. അത് എല്ലാ ബുധനാഴ്ചകളുടെയും തീയതികൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ബുധനാഴ്ചകളുടെയും ഡേറ്റ് എഴുതാൻ നോക്കുമ്പോൾ നമുക്ക് എഴുതി കൊടുക്കാം 6, 13, 20, 27 എന്ന് എഴുതി കൊടുക്കാം. കലണ്ടറിൻ്റെ ഒരു ഭാഗമാണ് തന്നിരിക്കുന്നത്. ഇതിലെ ഒഴിഞ്ഞ കളങ്ങൾ തീയതികൾ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 8 അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുകളിൽ തൊട്ട് സൈഡിലായിട്ട് 7 വരും. നോക്കാം നിങ്ങൾക്ക്, ഇത് അവിടെ തന്നെ തൊട്ട് സൈഡിലായിട്ട് 7 വരും. അതിൻ്റെ നേരെ മുകളിലായിട്ട് 1 വരും അല്ലേ? ഇതേപോലെ പാറ്റേണുകളൊക്കെ നമുക്ക് തരും. അങ്ങനെ നമുക്ക് എഴുതാനും വേണ്ടി പറ്റും. അടുത്ത ബാഡ്ജ് നിർമ്മാണമാണ്. സ്കൂൾ വാർഷികത്തിന് ബാഡ്ജ് തയ്യാറാക്കുന്ന റിബൺ വേണം. കഴിഞ്ഞ വർഷത്തെ ബാക്കി വന്ന റിബണ് 8 മീറ്റർ 4 സെൻറ്റിമീറ്റർ ഉണ്ട്. പുതുതായി ഒരു റോൾ റിബൺ കൂടി വാങ്ങി അതിന് 12 മീറ്റർ 50 സെൻറ്റിമീറ്റർ നീളമുണ്ട്. രണ്ട് റിബണിനും കൂടി ആകെ എത്ര മീറ്റർ നീളം ഉണ്ടാവുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമുക്കിവിടെ എഴുതി കൊടുക്കാം. ഇവിടെ രണ്ടിൻ്റെയും നീളം നമ്മൾ 8 40 ഇവിടെ കൊടുത്തിട്ടുണ്ട്. 8 മീറ്ററും 40 സെൻറ്റിമീറ്ററും അതേപോലെ തന്നെ 12 മീറ്ററും 50 സെൻറ്റിമീറ്ററും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് രണ്ടും കൂടെ പ്ലസ് ചെയ്ത് നോക്കുക, കൂട്ടി നോക്കുക. കൂട്ടി നോക്കുമ്പം 20 മീറ്ററും 90 സെൻറ്റിമീറ്ററും എന്ന് നമുക്ക് എന്ത് ചെയ്യും, അവിടെ നമുക്ക് ഉത്തരം കിട്ടുന്നതായിട്ട് കാണാം. 40 ബാഡ്ജ് തയ്യാറാക്കി. ഒരു ബാഡ്ജിന് 50 സെൻറ്റിമീറ്റർ റിബൺ വേണം. 40 ബാഡ്ജിനും കൂടി ഉപയോഗിച്ച റിബണിൻ്റെ നീളം എത്ര? 40 × 50 2000, 2000 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് 20 മീറ്റർ ആണ്. Okay, ready. അത് കഴിഞ്ഞ് ബാക്കി വന്ന റിബണിൻ്റെ നീളം എന്ന് പറയുന്നത് നമുക്ക് അതിൽ നിന്ന് മൈനസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. 20 മീറ്ററും 90 സെൻറ്റിമീറ്ററിൽ നിന്നും 20 മീറ്റർ എന്ത് ചെയ്യുക, നമ്മൾ മൈനസ് ചെയ്ത് നോക്കുക. അപ്പോൾ 90 സെൻറ്റിമീറ്റർ നീളം എന്ത് ചെയ്യും, നമുക്കവിടെ ബാക്കി വരും അല്ലേ. പാറ്റേൺ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. 101, 221, 341, 461, 581 നമുക്ക് എഴുതി കൊടുക്കാം. 2, 4, 8, 16, 32, 64 എന്ന് എഴുതി കൊടുക്കാം. 870, 760, 650, 540, 430 എന്ന് എഴുതാം. അതേപോലെ തന്നെ അതിൻ്റെ ഷേപ്പുകൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയും വരച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ബന്ധം കണ്ടെത്തി വിട്ടുപോയ കളം പൂരിപ്പിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ നോക്കുക, അവിടെ 2ഉം 20ഉമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആ ഒരു കളത്തിൽ അവിടെ പൂരിപ്പിക്കാൻ ഉള്ളത് അല്ലേ. അത് കഴിഞ്ഞ് നേരെ നമുക്ക് നോക്കാം എത്ര സീറ്റുകൾ എന്ന് പറഞ്ഞ പ്രവർത്തനം 5 വരുന്നുണ്ട്. അവിടെ മാധവിൻ്റെ സ്കൂളിൽ നിന്ന് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കാണാനായി 2 വാഹനങ്ങളിൽ കുട്ടികളും അധ്യാപകരും പുറപ്പെട്ടു. ഒന്നാമത്തെ വാഹനം 3 പേർ വീതം ഇരിക്കുന്ന 9 സീറ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, 3 × 9 27 എന്ന് കിട്ടുന്നു. 2 പേർ വീതം ഇരിക്കുന്ന 8 സീറ്റാണ്, 2 × 8 16 എന്ന് കിട്ടുന്നു. 6 പേർ ഇരിക്കുന്ന ഒരു സീറ്റാണ്, അതിന് 6 × 1 6, അത് തന്നെയാണ് 6 എന്ന് വരുന്നു. അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 27ഉം 16ഉം 6ഉം കൂട്ടുമ്പോൾ 49 എന്ന് ഉത്തരം വരുന്നു അല്ലേ. 49 സീറ്റ് എന്ന് നമുക്ക് ഉത്തരം വരുന്നതാണ്. രണ്ടാമത്തെ വാഹനം 2 പേർ വീതം ഇരിക്കുന്ന 8 സീറ്റ് വരുന്നു. അതേപോലെ തന്നെ ഒരാൾ വീതം ഇരിക്കുന്ന 6 സീറ്റാണ്. അതേപോലെ തന്നെ 6 പേർ ഇരിക്കുന്ന ഒരു സീറ്റാണ്. അപ്പോൾ 2 × 8 16, 6 × 1 6, 4 × 1 4, ടോട്ടൽ വരുന്നത് 26 എന്നാണ്. ഇതൊക്കെ നമ്മൾ ഗുണനത്തിൽ ചെയ്യുന്നതാണ് അല്ലേ. 3 പേർ ഇരിക്കുന്ന 9 സീറ്റ് എന്ന് പറയുമ്പോൾ 3 × 9, അതേപോലെ തന്നെ 2 പേർ വീതം ഇരിക്കുന്ന 8 സീറ്റ് എന്ന് പറയുമ്പോൾ 2 × 8 അല്ലേ. ഗുണനമാണിത്. നമ്മൾ ടോട്ടൽ നമുക്ക് 26 എന്ന് കിട്ടുന്നു. ഏത് വാഹനത്തിലാണ് കൂടുതൽ സീറ്റുള്ളത് നമ്മൾ നോക്കുക. ഇത് നോക്കുമ്പോൾ നമുക്ക് കിട്ടും കൂടുതൽ സീറ്റുള്ളത് ഏത് വാഹനത്തിലാണ് നമ്മൾ ഫസ്റ്റ് വാഹനത്തിലാണ്, ഒന്നാമത്തെ വാഹനത്തിലാണ് കൂടുതൽ സീറ്റുള്ളത്. എത്ര സീറ്റാണ് കൂടുതലുള്ളത് നോക്കുമ്പോൾ നമുക്ക് 49ഉം 26ഉം തമ്മിലുള്ള ആ ഒരു വ്യത്യാസം കണ്ടെത്തിയാൽ 23 സീറ്റാണ് കൂടുതലുള്ളതെന്ന് എന്ത് ചെയ്യും, നമുക്ക് അവിടുന്ന് ഉത്തരം കിട്ടുന്നതാണ്. അത് കഴിഞ്ഞ് ഫ്രൂട്ട് സലാഡിൻ്റെ ഒരു കണക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കുക, it was decided to give fruit salad for annual day celebration. Bhagya and her friends went to the shop to buy fruits. Look at the weight of the fruits they have bought ആണ്. അപ്പോൾ ഇവിടെ കുറച്ച് വെയിറ്റും കുറച്ച് ഫ്രൂട്ട്സും അതിൻ്റെ വെയിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ 8 കിലോഗ്രാം, 8 കിലോയും 500 ഗ്രാമുമാണ്. ബനാന 10 കിലോയും 400 ഗ്രാമുമാണ്. പൈനാപ്പിൾ 3 കിലോയും 400 ഗ്രാമുമാണ്. ഗ്രേപ്പ് 2 കിലോ ആണ്. ചെറി 500 ഗ്രാമാണ്. അപ്പോൾ what is the total weight of the fruit they have bought ആണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ആപ്പിളിൻ്റെയും ബനാനൻ്റെയും പൈനാപ്പിളിൻ്റെയും ഗ്രേപ്പിൻ്റെയും ചെറീൻ്റെയും മൊത്തം വെയിറ്റുകൾ നമ്മൾ എടുത്തിട്ട് കൂട്ടി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കിലോഗ്രാമും ഗ്രാമുകളും ഒക്കെ കൂട്ടുന്നത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ലിറ്ററുകൾ നമ്മൾ കൂട്ടുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സെൻറ്റിമീറ്ററും മീറ്ററും നമ്മൾ കൂട്ടുന്നത് പഠിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സംഭവമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് മൊത്തം കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് 24 കിലോയും 800 ഗ്രാമുമാണ്. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. രണ്ടാമത്തെ ചോദ്യമാണ്, ഏറ്റവും അവസാനത്തെ രണ്ടാമത്തെ ചോദ്യമാണ്. Fruits are arranged in 2 bags to taken to school. The weight of the fruits in both the bags are equal. What is the weight of the fruit in one bag? അപ്പോൾ നമുക്ക് നോക്കാം മക്കളെ, ഇവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ നോക്കൂ, 24 കിലോയും 800 ഗ്രാമുമാണ്. അതിനെ നമ്മൾ തുല്യമായി ഭാഗിച്ചാൽ എത്ര വരും എന്നതാണ്. അപ്പോൾ അതിനെ നേരെ പകുതി നമ്മൾ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് വരുമ്പോൾ name the fruits arranged in each ബാഗാണ്. അപ്പോൾ നമുക്ക് എവിടെ എഴുതി കൊടുക്കാം, ബനാന, ഗ്രേപ്പ് ഒന്നിൽ കൊടുക്കാം, ആപ്പിൾ, ചെറി, പൈനാപ്പിളൊക്കെ എന്ത് ചെയ്യാം നമുക്ക് അടുത്തിൽ എഴുതി കൊടുക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാഗിനെ നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ വളരെ ഈസിയുള്ളൊരു ചോദ്യ പേപ്പർ ആയിരുന്നു, കൂടുതൽ കുഴപ്പിക്കൊന്നും ചെയ്തിട്ടില്ല. നാളത്തെ Malayalam ത്തിൻ്റെ ചോദ്യ പേപ്പറും അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയി കണ്ടിട്ട് ഫുൾ മാർക്ക് എല്ലാവരും സ്കോർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ബൈ ബൈ.